ദേശീയപാത നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ചയെന്ന് കളക്ടർ ചെയർമാനായ ദേശീയപാത മാനേജ്മെന്റ് കമ്മിറ്റി റിപ്പോർട്ട്. കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സെപ്റ്റംബർ ഒമ്പത് വരെ ടോൾ പിരിവ് പാടില്ലെന്ന് വീണ്ടും ഉത്തരവിട്ടത്. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ ആമ്പല്ലൂർ, പേരാമ്പ്ര, മുരിങ്ങൂർ മുരിങ്ങൂർ, ചിറങ്ങര എന്നിവിടങ്ങളിൽ അടിപ്പാതയും കൊരട്ടിയിൽ മേൽപ്പാലവുമാണ് നിർമ്മിക്കുന്നത്. പാലക്കാട് പാതയിൽ മുടിക്കോടും അടിപ്പാത നിർമ്മിക്കുന്നുണ്ട്. ദിവസവും എഴുപത്തിനാലായിരം വാഹനങ്ങൾ ദേശീയപാത വഴി കടന്നുപോകുന്നു. പണി നടക്കുന്ന പ്രദേശങ്ങളിൽ ഒറ്റവരിയായതോടെ അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വാഹനങ്ങൾക്കാണ് കടന്നുപോകാനാവുക. ഇതോടെ വൻ കുരുക്കുണ്ടാകുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. അടിപ്പാത നിർമ്മാണത്തിന് യന്ത്രങ്ങളും തൊഴിലാളികളും കുറവാണ്. അതിനാൽ പണികൾ അനന്തമായി നീളും. റോഡിനോട് ചേർന്ന കാനകൾ പര്യാപ്തമല്ല. വെള്ളക്കെട്ട് രൂക്ഷമാണ്. മുരിങ്ങൂരിൽ സ്ഥിതി രൂക്ഷമാണ്. സിഗ്നൽ ബോർഡുകൾ പലതും പ്രവർത്തിക്കുന്നില്ല. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ വലിയ വാഹനങ്ങൾ വഴി തിരിച്ചുവിടുമ്പോൾ പഞ്ചായത്ത് റോഡുകളും കേടാവുന്നു. ഓണക്കാലത്ത് കൂടുതൽ വാഹനങ്ങൾ ഈ പാതയിലൂടെ കടന്നുപോകുമെന്നും രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് ഇടയാക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്.